Pathanamthitta ചരൽക്കുന്നിൽ യുവാക്കൾ ദമ്പതികളുടെ വീട്ടിൽ ക്രൂരപീഡനത്തിനിരയായ സംഭവത്തിൽ പോലീസും ആദ്യം കരുതിയത് ഹണി ട്രാപ്പ് മാത്രമാണെന്നായിരുന്നു. എന്നാൽ രശ്മിയുമായി യുവാക്കൾക്കുണ്ടായിരുന്ന വഴിവിട്ട ബന്ധമാണ് ഭർത്താവായ ജയേഷിൽ വൻ പകയായി മാറിയതും ഇത് ഞെട്ടിക്കുന്ന ക്രൂരതയിലേക്ക് നയിച്ചതെന്നുമാണ് പുറത്തുവരുന്ന വിവരം. രശ്മിയെ കൊണ്ട് തന്നെ യുവാക്കളെ വ്യത്യസ്ത ദിവസങ്ങളിലായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. രശ്മിയും ആലപ്പുഴ സ്വദേശിയും വിവസ്ത്രരായി നിൽക്കുന്നത് ദൃശ്യങ്ങളിൽ ഫോണിൽ കണ്ടെത്തി. 5 ക്ലിപ്പുകളാണ് രശ്മിയുടെ ഫോണിലുള്ളത്. സെപ്റ്റംബർ 1-ന് ആലപ്പുഴ സ്വദേശിയെയും 5-ന് റാന്നി സ്വദേശിയെയും ചരൽക്കുന്നിലെ ജയേഷിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു ക്രൂരമായി മർദ്ദിച്ചത്. ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന ആലപ്പുഴ സ്വദേശിയാണ് ആദ്യം പീഡനത്തിനിരയായത്. ഇയാൾ നാട്ടിലെത്തിയപ്പോൾ രശ്മി വീട്ടിലേക്ക് ക്ഷണിച്ചു. തിരുവല്ലയിൽ വെച്ച ജയേഷ് യുവാവിനെ കൂട്ടിക്കൊണ്ടുവന്നു. വീട്ടിലെത്തിച്ച് അതിക്രൂരമായി മർദ്ദിച്ചു. മുളക് സ്പ്രേ ജനനേന്ദ്രിയത്തിലടിച്ചു. പിന്നീട് വാഹനത്തിൽ കയറ്റി വഴിയിലിറക്കിവിട്ടു. രണ്ടാമതായി താനുമായി ബന്ധമുണ്ടായിരുന്ന റാന്നി സ്വദേശിയെ രശ്മി വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. മാരാമൺ ജംഗ്ഷനിലെത്തിയ യുവാവിനെ ജയേഷാണ് ഒപ്പം കൂട്ടി വീട്ടിലെത്തിച്ചത്. തുടർന്നായിരുന്നു ക്രൂരതകൾ. ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ അഭിനയിക്കാൻ പറഞ്ഞു. ഈ രംഗങ്ങൾ മൊബൈലിൽ ചിത്രീകരിച്ചു. പിന്നീട് ജയേഷ് കാറ് കൊണ്ടുവന്ന യുവാവിനെ തലകീഴാക്കി കെട്ടിത്തൂക്കി. ജനനേന്ദ്രിയത്തിൽ മുളക് സ്പ്രേ അടിച്ചു. 23 സ്റ്റേപ്ലർ പിന്നുകളും ജനനേന്ദ്രിയത്തിലടിച്ചു. വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നഗ്നരാക്കി കട്ടിലിൽ കിടത്തിയ ശേഷം ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ പിൻ അടിച്ചത് രശ്മിയാണെന്നാണ് യുവാക്കൾ മൊഴി നൽകിയത്. വേദന കൊണ്ട് പുളഞ്ഞപ്പോൾ കാൽവിരലിലെ നഖം പ്ലെയർ ഉപയോഗിച്ച് പറിച്ചെടുക്കാൻ ശ്രമിച്ചു. കുതറി മാറിയപ്പോൾ ഒരു കാൽ പിടിച്ചുവെച്ച നഖത്തിനിടയിൽ രശ്മി മൊട്ടുസൂചി അടിച്ചു കയറ്റി. കമ്പിവടി കൊണ്ട് കാലിലും ശരീരത്തും ജയേഷ് അടിച്ചുകൊണ്ടിരുന്നു. കാൽമുട്ട് പൊട്ടി ചോരയൊലിച്ചു. മുറിവിൽ പെപ്പർ സ്പ്രേ അടിച്ചു. കാലിൽ നിന്ന് ചോരയൊലിക്കുമ്പോൾ ആഭിചാരക്രിയ പോലെ എന്തൊക്കെയോ ഇരുവരും സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ പൊട്ടിച്ചിരിച്ചു. രക്തമൊഴുകിയപ്പോൾ ആഭിചാര കർമ്മങ്ങളിലേതുപോലെ ജയേഷും രശ്മിയും അമ്മയെ കണ്ടുവെന്ന് ആർത്തു വിളിച്ചുവെന്നും യുവാക്കൾ പറയുന്നു. മരിച്ചുപോയ ആരോ ദേഹത്ത് കയറുതുപോലെയാണ് ഇരുവരും സംസാരിച്ചതെന്നും രശ്മിയാണ് കൂടുതൽ മർദ്ദിച്ചതെന്നും യുവാക്കൾ മൊഴി നൽകി. ജയേഷ് മർദ്ദനം ഫോണിൽ പകർത്തുകയായിരുന്നു. മർദ്ദിക്കുന്നതിന്റെ 10 ദൃശ്യങ്ങൾ രശ്മിയുടെ ഫോണിൽ കണ്ടെത്തി. മറ്റ് ദൃശ്യങ്ങൾ ജയേഷിന്റെ ഫോണിലാണ്. ഇത് കണ്ടെടുക്കാൻ സൈബർ സെല്ലിന്റെ സഹായം തേടും. മർദ്ദനത്തിന് ശേഷം യുവാക്കളെ സ്കൂട്ടറിൽ കൊണ്ടുവന്ന പുതുമൺ പാലത്തിൽ തള്ളുകയായിരുന്നു. അതുവഴി പോയ ഓട്ടോറിക്ഷക്കാരനാണ് ആദ്യം റാന്നി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലും കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചത്. വാരിയെല്ലുകൾക്കും നട്ടെല്ലിനും പൊട്ടലുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. റാന്നി, ആലപ്പുഴ സ്വദേശികളായ യുവാക്കളാണ് കൊടും ക്രൂരതയ്ക്ക് ഇരയായത്. 2018 മുതൽ യുവാക്കൾക്ക് ജയേഷുമായി പരിചയമുണ്ട്. ബംഗളൂരുവിലെ ക്രഷർ കമ്പനിയിൽ ഒരുമിച്ചായിരുന്നു ജോലി. അവിടെ വെച്ചാണ് പരിചയപ്പെടുന്നത്. ജയേഷിനെ വിളിച്ചിട്ട് കിട്ടാതാകുമ്പോൾ രശ്മി യുവാക്കളുടെ നമ്പറിലേക്ക് വിളിക്കുമായിരുന്നു. അങ്ങനെയാണ് രശ്മിയുമായി ബന്ധം തുടങ്ങുന്നത്.
തുടർന്ന് പല ദിവസങ്ങളിലും സെക്സ് ചാറ്റ് നടത്തുകയും ബന്ധം തുടരുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ കൃത്യമായ വിവരം ലഭ്യമായില്ലെങ്കിലും അവിഹിത സൗഹൃദത്തിന്റെ പകവീട്ടലാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. News desk, Keralakaumudi.